സന്തോഷത്തോടെ എനിക്ക് നോമ്പ് തുറക്കാൻ ചീനി വാങ്ങിച്ചിട്ട് വരുമെന്ന് പറഞ്ഞിട്ടാണ് അവള്.
ഇവിടെ നോക്കാൻ ഒരു സ്ഥലമില്ല. അവളെ കൂട്ടുകാരെയോ വീട്ടുകളിലോ അവിടെയും ഇവിടെയൊക്കെ വിളിച്ച് ചോദിച്ചിട്ടും എവിടെയും ചെന്നിട്ടില്ല.
ഞങ്ങൾ മൂന്നുപേരും മാത്രമായിരുന്നു ആ വീട്ടിൽ.
ഭർതൃഗൃഹത്തിലേക്ക് പോയ യുവതിയെ കാണാനില്ലെന്ന് പരാതിയുമായി മാതാപിതാക്കൾ. വർക്കല തൊട്ടിപ്പാലം സ്വദേശി നൌഷാദിന്റെ മകൾ ഇരുപത്തിയഞ്ച് വയസ്സുള്ള ജീനയാണ് ഇക്കഴിഞ്ഞ മാർച്ച് ഇരുപത്തിയേഴാം തീയതി മുതൽ വർക്കലയിൽ നിന്നും കാണാതായത്. മേൽവട്ടൂർ പുല്ലുവിള സ്വദേശി ഷമീറുമായി ഏഴ് മാസങ്ങൾക്ക് മുമ്പാണ് ജീനയുടെ വിവാഹം കഴിഞ്ഞത്. മാതാപിതാക്കൾക്കൊപ്പം കഴിഞ്ഞിരുന്ന ജീന ഇക്കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി രാവിലെ ഭർത്താവിന്റെ മാതാപിതാക്കളെ കാണുവാൻ പോകുന്നു എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുകയായിരുന്നു.
അമ്മാവിനെ കാണാൻ പോകണമെന്ന് പറഞ്ഞ് സന്തോഷമായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോയതാണ്. പോയിട്ട് പന്ത്രണ്ട് മണിയായപ്പോ തിരിച്ചു വരാൻ കാണാത്തോണ്ട് ഞാൻ വിളിച്ചു നോക്കിയപ്പോ മൊബൈൽ സ്വിച്ച് ഓഫ്. അങ്ങനെ ഞാൻ അവരെ വീട്ടിൽ വിളിച്ച് വിളിച്ചപ്പോഴത്തേക്കും അവർ പറഞ്ഞു അവളവിടെ ചെന്നിട്ട്. അങ്ങനെ ഞാൻ അവളെ വാപ്പാനെ വിളിച്ച് ചോദിച്ചു. അപ്പൊ അവര് പെട്ടെന്ന് വന്ന് ഞങ്ങൾ പിന്നെ തിരക്കിയിട്ട് എവിടെയാണെന്ന് അറിയാൻ പോയി. പിന്നെ അപ്പോഴേ പോലീസിൽ കൊടുത്തു. പിന്നെ അഞ്ചു ദിവസമായിട്ട് ഇതുവരെ എൻ്റെ മോളെവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എവിടെ പോയെന്നോ എങ്ങനെയാണെന്നോ ഒരു പിടുത്തം എനിക്കറിയാൻ വയ്യ. സന്തോഷമായിട്ടാണ് അവളെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അല്ലാതെ വേറെ ഒരു വകയും ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. അവളെ കല്യാണം കഴിഞ്ഞിട്ട് ഏഴ് മാസത്തോളമായി. ഞാനും അവളും അവളെ വാപ്പായും മാത്രമായിരുന്നു അവളെ ഭർത്താവിന്റെ വീട്ടിൽ. കല്യാണം കഴിഞ്ഞ് രണ്ടു മാസമായപ്പോഴവൻ പോയി. അവർ നാത്തൂന്മാരോ അമ്മാവിയോ അവരാരും അവിടെ വരയോ എടുക്കുകയോ നോക്കുകയോ ഒന്നും ചെയ്യില്ല. ഞങ്ങൾ മൂന്നുപേരും മാത്രമായിരുന്നു ആ വീട്ടിൽ. പിന്നെ എന്താണ് അവർക്ക് സംഭവിച്ചതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. സന്തോഷത്തോടെ എനിക്ക് നോമ്പ് തുറക്കാൻ ചീനി വാങ്ങിച്ചിട്ട് വരുമെന്ന് പറഞ്ഞിട്ടാണ് അവള്. ഇന്നത്തെ ഒരവസ്ഥ എനിക്കറിയാം. ഞാൻ ഈ ചാനലിന് മുമ്പിൽ അപേക്ഷിച്ച് പറയുന്ന, എൻ്റെ മോളെവിടെ ആയാലും എനിക്ക് കണ്ടുപിടിച്ച് തരണം അവളെ. അത്രയേ എനിക്കിപ്പോ പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല.
നേരം വൈകിട്ടും യുവതി തിരിച്ചെത്താത്തതിനെ തുടർന്ന് മാതാപിതാക്കൾ നടത്തിയ അന്വേഷണത്തിൽ ഭർത്തൃവീട്ടിലും എത്തിയിട്ടില്ല എന്നുള്ള വിവരം ലഭിച്ചതോടെയാണ് ഇവർ വർക്കല പോലീസിൽ പരാതി നൽകിയത്.
ഞാൻ ഇറങ്ങി ഒരു പന്ത്രണ്ട് ഒരു പന്ത്രണ്ടേ മുക്കാലായപ്പോൾ എന്റെ ഭാര്യയുടെ ഫോൺ വരുന്നു, മോളെ മൊബൈൽ സ്വിച്ച് ഓഫ്, മോളെ ഇതുവരെ അമ്മ വീട്ടിൽ പോയില്ലെന്ന് പറഞ്ഞു, ചെന്നില്ലെന്ന് പറഞ്ഞിട്ട് അവിടെ വിളിച്ചു ചോദിച്ചപ്പോൾ പറയുന്നു പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഞാൻ തിരിച്ച് ഞാൻ ഇവിടെ വന്നു. ഇവിടെ നോക്കാൻ ഒരു സ്ഥലമില്ല. അവിടെ കൂട്ടുകാരെയോ വീട്ടുകളിലോ അവിടെയും ഇവിടെയൊക്കെ വിളിച്ച് ചോദിച്ചിട്ടും എവിടെയും ചെന്നിട്ടില്ല. അങ്ങനെ ലാസ്റ്റിൽ അവിടെ കൊണ്ട് വർക്കല സി ഐക്ക് കൊണ്ട് പിന്നെ പരാതി കൊടുത്തായിരുന്നു. പരാതി കൊടുത്തിട്ട് ഇരുപത്തേഴാം തീയതി കൊടുത്തതാ പരാതി. പക്ഷെ ഇതുവരെ ഒരു അറിയിപ്പും അറിയുന്നില്ല. പക്ഷെ പല സ്ഥലത്തും അവർ ചെക്ക് ചെയ്യുന്നുണ്ട്, പല സ്ഥലത്തും നോക്കുന്നുണ്ട്. പക്ഷേ എന്താണെന്ന് ഇതുവരെ ഒരു കണ്ടുപിടിക്കാനുള്ള ഇത് ഇതുവരെ കിട്ടിയിട്ടില്ല. എന്ത് വിഷയമുണ്ടെങ്കിലും നമ്മളടുത്ത് പറയാമായിരുന്നു. പക്ഷെ അതുപോലും പറഞ്ഞിട്ടില്ല. എന്താണെന്ന് ഒന്നും അറിയാൻ വയ്യ. പക്ഷെ ഏതെങ്കിലും രീതിക്ക് അവളെ കണ്ടെത്തി തരിക, എവിടെയെങ്കിലും ജീവനുള്ള ഉണ്ടോ ഇല്ലെന്ന് മാത്രം അറിഞ്ഞാൽ മതി, അത്രയേ ഉള്ളൂ.
തുടർന്ന് വർക്കല പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ജീനയുടെ വീട്ടിലെത്തി പരിശോധന നടത്തിയെങ്കിലും കാര്യമായ വിവരങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല. നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ചുള്ള അന്വേഷണം നടന്നുവരികയാണെന്നും വർക്കല പോലീസ് അറിയിച്ചു. News Diary Keralam, Varkala. Kinderland International Pre School, Nilakkamukku, Vakkom. Day care, play class, L K G and U K G ക്ലാസുകളിലേക്കുള്ള admission ആരംഭിച്ചിരിക്കുന്നു. മികച്ച അന്തരീക്ഷത്തിലും പ്രഗത്ഭരുടെ സേവനത്തോടെയും കുട്ടികളുടെ മനസ്സറിഞ്ഞുള്ള ക്ലാസുകൾ. Kinderland International Pre School, Nilakkamukku, Vakkom. Phone nine eight four seven double nine zero three nine three, nine four double zero eight zero triple four zero.